സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ Snapseed ആപ്പിനെ കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാനാണ് കേട്ടോ. അപ്പോൾ ഈ Snapseed app എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കയ്യിൽ നോർമലായിട്ട് എല്ലാവരുടെ കയ്യിലും ക്രാഫ്റ്റേഴ്സിൻ്റെ കയ്യിലുണ്ടാവുക ആൻഡ്രോയിഡ് ഫോണുകളായിരിക്കും. അപ്പോൾ iPhone ഉണ്ടായില്ലെങ്കിലും നമുക്ക് iPhone പോലെ നമ്മൾ ഫോട്ടോസ് എങ്ങനെ ക്ലിയറിലാക്കാൻ നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് Snapseed app കേട്ടോ. ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് വരിക. മേലെ ഓപ്പൺ എന്നുള്ളൊരു ഐക്കൺ ഉണ്ട്. ഈ ഓപ്പണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരിട്ട് നമ്മളെ ഗാലറിയിലേക്കാണ് പോവുക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഓപ്പൺ ഞാൻ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമ്മളെ ഗാലറിയിലേക്കാണ് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മളെ ഗാലറിയിലെ ഏതെങ്കിലും ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു പിക്ക് നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇതുപോലെ ഞാൻ അതിൽ നിന്നൊരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതിന് നിങ്ങൾക്കറിയാം ലൈറ്റ് കുറവാണ്. അപ്പോൾ ലൈറ്റ് കൂട്ടാനായിട്ട് അടിയിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിലിതാ ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫോട്ടോയിൽ പല കളേഴ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതാണ് നമുക്കൊന്നും കൂടിയും എഡിറ്റ്സിൽ ഭംഗി വരാം. കുറേ എഫക്റ്റുകളാണ് അടിയിലുള്ളത് കേട്ടോ. പോപ്പ്, അതുപോലെ തന്നെ ലൈറ്റ്, സ്മൂത്ത്, അങ്ങനെ ഒരുപാട്, അതുപോലെ മോർണിംഗ്, ബ്രൈറ്റ്, അങ്ങനെ ഇഷ്ടം പോലെ എഫക്റ്റുകൾ നമുക്ക് അടിയിലുണ്ട്. അതിലൊക്കെ നമുക്കിതുപോലെ നമ്മളെ ഫോട്ടോസ് കൊടുത്ത് നോക്കാം. അപ്പം നമ്മൾ ചെയ്യുന്ന ക്രാഫ്റ്റ് ആയാലും അല്ലെങ്കിൽ നിങ്ങളെ ഫോട്ടോസ് ആയാലും നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി കൂട്ടാൻ ഈ ഒരു ആപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ വേറെ ഏതെങ്കിലും ആപ്പൊക്കെ ഞാൻ ഇതുപോലെ പരിചയപ്പെടുത്തി തരണമെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു ടിക്കിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സെറ്റായി. ഇനി നമുക്കിവിടെ കർവ്, ഓക്കെ, ഈ ടൂൾസിൽ കർവ് എന്നുള്ളൊരു ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ബ്രൈറ്റ്നസ് ഇതിൽ കൂട്ടി കൊടുക്കുന്നതും അതുപോലെ തന്നെ കുറച്ച് കൊടുക്കുന്നതും. അപ്പോൾ നമുക്ക് മേലത്തെ ഇതനുസരിച്ച് ലൈറ്റ് ഇതുപോലെ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫോട്ടോസിന് ബ്രൈറ്റ്നസ് കൊടുക്കുന്നതും. അതിൽ നിന്ന് കുറയ്ക്കണമെങ്കിൽ നമുക്കിത് അടിയിലേക്ക് ആക്കിയാൽ മതി. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ഈ ഫോട്ടോ സ്നാപ്സീഡിലിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാന്ന് പറയുന്നത്. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇവിടെ അടിയിൽ കാണുന്ന എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോ നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ആൻഡ്രോയിഡ് ഫോണാണെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ആരും വിഷമിപ്പിക്കേണ്ട, കാരണം നമുക്ക് iPhone പോലെ തന്നെ നല്ല സൂപ്പറായിട്ട് ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ thank you.